സവാളയ്ക്ക് പിന്നാലെ വെളുത്തുള്ളിയും പ്രവാസികളെ കരയിക്കുകയാണ്. വില റോക്കറ്റ് പോലെ കുതിച്ചു വരുന്നതോടെ ഇവ രണ്ടും ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇന്ത്യയിൽ സവാള, വെളുത്തുള്ളി എന്നിവയുടെ ഉൽപാദനം കുറഞ്ഞതും പ്രാദേശിക ലഭ്യത ഉറപ്പാക്കാൻ കയറ്റുമതി തീരുവ നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചതുമാണ് ഗൾഫ് വിപണിയെയും ബാധിച്ചിട്ടുള്ളത്. ഇന്ത്യൻ വെളുത്തുള്ളിക്ക് യു എ ഇയിൽ കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് ദിർഹം, അതായത് അറുന്നൂറ്റി അൻപത് രൂപയാണ് ചെറുകിട വിപണി വില. ഓരോ കടകളിലും വ്യത്യസ്ത വിലയാണ്. ഉൾപ്രദേശങ്ങളിലെ ഒറ്റപ്പെട്ട കടകളിൽ മുപ്പത്തി അഞ്ച് ദിർഹം, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ വരെ ഈടാക്കുന്നുണ്ട്. ഇതോടെ ഇന്ത്യൻ പ്രവാസികളുടെ അടുക്കളകളിൽ ഇന്ത്യൻ വെളുത്തുള്ളിക്ക് പകരം ചൈനീസ് വെളുത്തുള്ളിക്ക് പ്രവേശനം ലഭിക്കുന്നുണ്ട്. ആവശ്യക്കാർ കൂടിയതോടെ ചൈനീസ് വെളുത്തുള്ളിക്ക് ഡിമാൻഡും വർദ്ധിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് പന്ത്രണ്ട് ദിർഹം, അതായത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ഏകദേശം വില. രണ്ട് ദിവസം മുമ്പ് പത്ത് ദിർഹത്തിനായിരുന്നു വിൽപ്പന. ചൈനീസ് വെളുത്തുള്ളിക്ക് രുചിയും മണവും അല്പം കുറവാണ്. എന്നാൽ തൊലി കളയാൻ എളുപ്പത്തിൽ സാധിക്കുമെന്ന പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ ഉള്ളിക്കും ഗൾഫ് നാടുകളിൽ തീ വിലയാണ്. രണ്ട് ദിർഹത്തിന് ലഭിച്ചിരുന്ന ഉള്ളിക്ക് ഇപ്പോൾ ആറ് മുതൽ പന്ത്രണ്ട് ദിർഹം, അതായത് ഇരുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് നൽകേണ്ടത്. പാചകത്തിന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വെള്ള സവാളയെയും പരദേശി സവാളയെയും ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് പ്രവാസി ഇന്ത്യക്കാരുള്ളത്. ഇന്ത്യൻ ഉള്ളിയുടെ രുചി ഇവയ്ക്ക് ലഭിക്കില്ല എന്നതുകൊണ്ടും ജലാംശം കൂടുതലായതുകൊണ്ട് വേഗത്തിൽ വേവില്ല എന്നതുകൊണ്ടും ബിരിയാണിക്കും മറ്റും വിദേശ ഉള്ളികളെ ആശ്രയിക്കാൻ ഹോട്ടലുകാർക്ക് സാധിക്കില്ല. തുർക്കി, ഇറാൻ, യൂറോപ്യൻ ഉള്ളി എന്നിവയ്ക്കും ഇപ്പോൾ ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഉള്ളി കയറ്റുമതിക്ക് നിയന്ത്രണമുള്ളതുകൊണ്ട് തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും ഉള്ളി എത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ ഇഞ്ചിക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വില. ചൈന ഇഞ്ചി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കും. കൂടുതൽ സ്റ്റോക്ക് എത്തുന്നതോടെ വില കുറയുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. സൗദിയിൽ ഉള്ളിക്ഷാമം മുതലെടുത്ത് കേടായവ നല്ല ഉള്ളിയുമായി കൂട്ടിക്കലർത്തി വിൽക്കാൻ ശ്രമിച്ച വിദേശ തൊഴിലാളികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വെയർഹൌസിൽ കൂട്ടിക്കലർത്തൽ ജോലി ചെയ്തിരുന്നവരെ തബൂക്ക് നഗരസഭ ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. കേടായ ആയിരത്തി അറുന്നൂറ് കിലോ ഉള്ളി കണ്ടെടുക്കുകയും ചെയ്തു. തബൂക്കിൽ മൂന്ന് ടണ്ണിലേറെ വരുന്ന ഉള്ളി പൂഴ്ത്തിവെപ്പ് നടത്തിയതിന് സൗദി വാണിജ്യ മന്ത്രാലയ സംഘം അടുത്തിടെ വിദേശ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ ബിനാമി ബിസിനസ് നടത്തുന്നവരാണെന്ന് സംശയിക്കുന്നതിനാൽ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് സൂചന.